നമ്മളിന്ന് പോണതേ പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്ക പള്ളിയിൽ പെരുന്നാൾ ലാസ്റ്റ് ദിവസമാണ് കേട്ടോ ഇന്ന്, ഓഗസ്റ്റ് 15. അപ്പോൾ ഇവിടെ പെരുന്നാൾ ഓഗസ്റ്റ് 5 മുതൽ 15 വരെയാണ്. നമുക്ക് ഇതുവരെ പോകാൻ പറ്റിയില്ല. അപ്പോൾ ലാസ്റ്റ് ദിവസം ഒന്ന് ഹസ്ബൻഡിന് ഒഴിവായതുകൊണ്ട് ഞങ്ങൾ രണ്ടും ഒന്ന് പോയി തൊഴുത് മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ട് വരികയാണ് കേട്ടോ. മെഴുകുതിരിയൊക്കെ കത്തിച്ചപ്പോൾ നമുക്ക് പൊരി തന്നു. നമ്മളത് പൊരിയൊക്കെ കഴിച്ചിട്ട് അവിടെ ആകെ ഒന്ന് കറങ്ങി നടക്കാം കേട്ടോ. പിള്ളേരൊന്നും കൊണ്ടുപോയില്ല, രണ്ടുപേർക്കും. ചെറിയ ആളെ കൊണ്ടുപോയില്ല, ആളെ വീട്ടിലാക്കിയേക്കണായിരുന്നു. രണ്ടുപേരും കൂടി കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാം കണ്ണി കണ്ടതെല്ലാം വേണമെന്ന് പറയും. അപ്പോൾ ഒരാൾക്ക് ട്യൂഷനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ കറങ്ങി നടന്ന് കോളിഫ്ലവറിൻ്റെ ബജ്ജി മേടിച്ചു, അതൊക്കെ കഴിച്ചു. ഒരുപാട് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു കേട്ടോ. ദാഹിച്ചപ്പോൾ രണ്ട് സർബത്ത് കുടിച്ചു കേട്ടോ. നല്ല ചൂടായിരുന്നു. ഞങ്ങൾ പള്ളിയിലോട്ട് ഇറങ്ങണ വരെ നല്ല മഴക്കാരായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഭയങ്കര വെയിൽ. കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങി നടന്ന് നിറയെ കാണാനായിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചേട്ടന് ഇങ്ങനെയൊന്നും വരണത് ഇഷ്ടമല്ല. ഇതിപ്പോൾ ഞാൻ നിർബന്ധിച്ച് എൻ്റെ ഇഷ്ടത്തിന് വന്നാട്ടോ. സെൽഫിയൊക്കെ എടുത്തു അവിടെ നിന്ന്. അത് കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സിൻ്റെ ഒരു ഇത് കിട്ടിയായിരുന്നു കേട്ടോ, അത് കഴിച്ചു. പിന്നെ ഇതൊരു ഗെയിം കണ്ടായിരുന്നു കേട്ടോ, റിങ് എറിയണത്. അടിപൊളിയായിരുന്നു, നമുക്ക് കാണാനായിട്ട് നല്ലതാണ്. ഇപ്പം വീഴും ഇപ്പം വീഴും നമ്മൾ വിചാരിക്കും, പക്ഷേ ഒന്നും വീഴുന്നില്ല. ഞാനത് 2-3 പേരെ കളിക്കാൻ നോക്കി നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് ഇവരെല്ലാം പുറത്തോട്ടാണ് പോണത്. അങ്ങനെ അവിടെ നിന്ന് പോന്നിട്ടാ. മുളക് ബജിയുടെ സ്റ്റാള്, സബർജില്ല് കട. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഉച്ചയായതുകൊണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ കറങ്ങി നടന്ന് വീഡിയോ ഷൂട്ടൊക്കെ ചെയ്തിട്ട് നടന്നു കേട്ടോ. അതിൻ്റെ പുറകിലൊരു പുഴ, കായൽ, പുഴയാണ് കായലാണ് എന്തോ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ എനിക്ക് വിശന്നപ്പോൾ അവിടെ അടുത്തൊരു വീട്ടിൽ ഊണുണ്ടായിരുന്നു. നല്ല അടിപൊളി ഊണായിരുന്നു കേട്ടോ. മീൻകറി, ക്യാബേജ്, അച്ചിങ്ങ കായ, അച്ചാറ്, സാമ്പാർ, പിന്നെ ഒരു മാച്ചാൻ വറുത്തത്. അപ്പോൾ അത്രയും കൂട്ടി ഞങ്ങൾ ഊണൊക്കെ കഴിച്ച് അടിപൊളിയായി അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ.